Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ഈസി ദം ബിരിയാണി ഉണ്ടാക്കിയാലോ? ഭയങ്കര ടേസ്റ്റിയും നല്ല ഈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടിവിടെ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ലൈം എടുത്തിട്ടുണ്ട്. പിന്നെ പുതിന, മല്ലിയില, പിന്നെ തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്, പിന്നെ കുറച്ച് തൈര്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദം ബിരിയാണിയാണ് കേട്ടോ. ഇത് കുക്കർ ബിരിയാണിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അതായത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പി. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ ഒന്ന് മാരിനേഷൻ ചെയ്യാനുണ്ട്. അതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ച് തൈര്, പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഉപ്പ്, മഞ്ഞൾ പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മളിതിലാകെ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം. നിങ്ങളുടെ എരിവിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നല്ലോണം ഒരു എന്താ അരി അരിക്കൊക്കെ നന്നായിട്ടൊരു മഞ്ഞ കളർ വരും. ഈ ചിക്കൻ്റെ തന്നെ കറിയുടെ കളർ മാത്രമേ ഇതിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് മഞ്ഞ കളറില്ലാണ്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ ചിക്കൻ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ചിക്കൻ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴാണ് ഈ ഫ്ലേവർ ഇതിൽ നന്നായിട്ട് ഇറങ്ങൽ. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സവാള നമുക്ക് മൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അതിലാണ് മൊരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് നെയ്യ് കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. നാല് വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ പകുതി സവാള ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഫ്രൈ ചെയ്ത സവാളയാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പകുതി സവാള, പകുതി എന്നുള്ള പകുതി ഒരു മുക്കാലോളം നമുക്ക് ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ബിരിയാണിയുടെ മസാല ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാക്കിയിട്ട് മുരിച്ചെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്കിനും നമുക്ക് എടുത്തു വെക്കാം. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെയാണ് ബിരിയാണി ചെയ്യുന്നത്. മസാലയും അതിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിക്കാൻ പോകുന്നത്. ഓയിലും ഓയിലല്ല, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ബാക്കിയുള്ള മസാലാസ് ആഡ് ചെയ്യാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ജാതിപത്രി, അതൊക്കെ എല്ലാം എന്തൊക്കെയാണുള്ളത് അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇടാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ള സവാള നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ഞാനിവിടെ നാല് സവാളയിൽ പകുതി സവാള മൊരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ബാക്കി സവാള ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്.
നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. എന്നിട്ട് നമുക്കതിലേക്ക് തക്കാളി കൂടി ചേർക്കാനുണ്ട്. ഇവിടെ ഞാനൊരു മൂന്ന് തക്കാളി, ഒരു മീഡിയം സൈസ് മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി രണ്ടും സവാളയും തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ ഉള്ളിയും തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി വരണം. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. ഞാനിവിടെ പച്ചമുളക് നല്ലോണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് പച്ചമുളക് നമുക്ക് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു ആറേഴ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ പ്രത്യേകിച്ച് വേറെ ഒരു എരിവിന് മസാലാസ് ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു ആറേഴ് പച്ചമുളക് ആവശ്യമായിട്ടുള്ളത് ചേർക്കാം. ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഈ മസാലക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കിതിൽ ചേർക്കാം. ബാക്കി നമ്മൾ ചിക്കനിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഗരം മസാല മാത്രമാണ്. നമ്മൾ ആകെ ഇതിൽ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയും ഗരം മസാല മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിക്കാം. ഇനി നമുക്ക് മസാലയിൽ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില പുതിനയില കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു പിടിയിൽ അളവിൽ ഞാൻ മല്ലിയില പുതിനയില ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തക്കാളി ഉള്ളി മസാലയിലേക്ക് ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമുക്ക് ചേർക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് തൈരൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി മസാലയിലേക്ക് നമ്മൾ ഈ ചിക്കൻ അങ്ങനെ തന്നെ ഇടാൻ പോവാണ്. നമ്മൾ ഈ ചിക്കൻ തൈരിൽ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് ചിക്കൻ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തോടെ തന്നെയാണ് നമ്മളത് അങ്ങനെ തന്നെയാണ് ഇടുന്നത് കേട്ടോ മസാലയിലേക്ക്. ഇനി ഈ മസാലയിലേക്ക് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തൈര് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ പുളി നോക്കിയിട്ട് ആവശ്യത്തിന് തൈര് കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തിട്ടുള്ളത്. നേരത്തെ ഓൾറെഡി സോക്ക് ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള പുളി നോക്കിയിട്ട് ആഡ് ചെയ്യാം. ഇനിയാണ് നമ്മൾ ഈ മുറിച്ച് വെച്ച സവാള ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി ആ പകുതി മുറിച്ച് വെച്ച സവാള അങ്ങനെ തന്നെ നമുക്കിതിലേക്ക് ചേർക്കാം. ഈ മുറിച്ച് വെച്ച സവാള ചേർക്കുന്നതുകൊണ്ട് ഈ ബിരിയാണീൻ്റെ എന്താ പറയുക മസാലയ്ക്ക് ഒരു പ്രത്യേക കളർ തന്നെ ഉണ്ടാവും. വേറെ കളറൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഈ ഉള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ മസാല നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഉള്ളിയെല്ലാം ഇതിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അര ലൈമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു അര ലൈമ് കൂടി ചേർക്കുന്നുണ്ട്. അതിൽ കുരു വീണത് എടുത്ത് കളയാൻ മറക്കരുത് കേട്ടോ. ഞാൻ അതിൽ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര ലൈമും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നത്. ഇവിടെ ഞാൻ അരി നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ടൊന്ന് വറുത്ത് കളയണം. എന്നിട്ട് ഞാൻ ഈ മസാലേൻ്റെ മുകളിലേക്ക് ഈ അരി ഇടാൻ പോവാണ്. മസാല മിക്സ് ചെയ്യൊന്നും വേണ്ട, അങ്ങനെ തന്നെ തിളച്ച മസാലേൻ്റെ മുകളിലേക്ക് നമുക്ക് അരി ഇടാം. നമുക്ക് അരി ഇങ്ങനെ ലെവൽ ചെയ്തിട്ടിടാം, മിക്സ് ചെയ്യരുത്. അരി അതിൻ്റെ മുകളിലേക്ക് നല്ല ലെവൽ ചെയ്തിട്ട് ഇടാം. ഇതുപോലെ അരി ഇട്ടതിന് ശേഷം ഈ കയ്യിൽ വെച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പരത്തി ലെവൽ ചെയ്ത് കൊടുക്കാം, മിക്സ് ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം. അരി എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് ഒന്നര ഗ്ലാസ് വെള്ളം നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കണക്കറിയുകയാണെങ്കിൽ ഇതുപോലെ ഏകദേശം കുക്കറിലെ ലെവൽ നോക്കിയിട്ട് ഒഴിച്ചാലും മതി. ഇനി നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് മല്ലിയിലയും കൂടി കുറച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഒറ്റ വിസിൽ മതി. അപ്പോൾ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ടാവും. ഒരൊറ്റ വിസിൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അരിയെല്ലാം നല്ല ലെവലായി നല്ല കണക്കിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് നോക്കിയപ്പോഴും അരി നല്ല കണക്കിന് വെന്തിട്ടുണ്ട്, ഒട്ടും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ചിക്കനൊക്കെ നല്ല സെറ്റാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നെയ്യിൽ മുരിച്ചിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതുകൂടെ നമുക്ക് ബിരിയാണിയിലേക്ക് ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുക്കാം. ഇതുപോലെ അലങ്കാരത്തിന് നമുക്കൊരു മുട്ടയൊക്കെ ചേർത്തിട്ട് കൊടുക്കാം. പിന്നെ ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സിംഗിളായിട്ട് നിൽക്കുന്നവർക്കും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുള്ള അഭിപ്രായം നമുക്ക് കേൾക്കാം.
ഗോകുല, ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഗോകുലേ? വിഷ്ണു തിന്നു. അറേ വാ.